പ്രധാനമന്ത്രി മോദി തന്നെ. മോദിയുടെ നേതൃത്വത്തിലുള്ള മൂന്നാം സർക്കാരിന്റെ സത്യപ്രതിജ്ഞ ജൂൺ എട്ടിന്. തൽക്കാലം നരേന്ദ്രമോദിക്ക് ആശങ്കയില്ല. ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റാണ് ബി ജെ പിക്കുള്ളത്. നിതീഷ് കുമാറിന്റെ ജെ ഡി യുവിനും ചന്ദ്രബാബു നായിഡുവിന്റെ ടി ഡി പിക്കുമായി ഇരുപത്തിയെട്ട് സീറ്റും മറ്റ് ചെറു പാർട്ടികളിൽ നിന്നായി ഇരുപത്തിയഞ്ച് സീറ്റും ഉൾപ്പെടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അംഗങ്ങളുടെ പിന്തുണ നിലവിൽ എൻ ഡി എക്കുണ്ട്. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും രാജ്യം ഭരിക്കുവാനുള്ള കേവല ഭൂരിപക്ഷം ബി ജെ പി ഒറ്റയ്ക്ക് നേടിയിരുന്നു. കേവല ഭൂരിപക്ഷത്തിന് വേണ്ടുന്ന ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കടന്ന് രണ്ടായിരത്തി പതിനാലിൽ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് സീറ്റും രണ്ടായിരത്തി പത്തൊൻപതിൽ മുന്നൂറ്റി മൂന്ന് സീറ്റും ബി ജെ പി നേടി. അവിടെ നിന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റായി ചുരുങ്ങിയിരിക്കുന്നത്. അതിനാൽ കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ പോലെ ആകില്ല ഇനിയുള്ള സർക്കാർ. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ തന്നെയാണ് പുതിയ സർക്കാർ അധികാരത്തിൽ വരുവാൻ പോകുന്നത്. ജൂൺ എട്ടിന് കർത്തവ്യപഥിൽ അഥവാ രാജ്പഥിൽ മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ നടക്കും. മൂന്നാം മോദി സർക്കാരിലെ കിങ് മേക്കർമാർ ഇരുപത്തിയെട്ട് സീറ്റുള്ള ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും തന്നെയാണ്. എന്ന് ഈ രണ്ട് നേതാക്കൾ മാറി ചിന്തിക്കുന്നു, അന്ന് മോദി സർക്കാർ താഴെ വീഴും. രാജീവ് ഗാന്ധിക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെയുള്ള കാലഘട്ടത്തിൽ ഏഴ് തവണയാണ് പ്രധാനമന്ത്രിമാർ മാറിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ കേവല ഭൂരിപക്ഷം തികയ്ക്കുവാനാകാതെ പതിമൂന്ന് ദിവസത്തിന് ശേഷം എ ബി വാജ്പേയിക്ക് രാജിവെക്കേണ്ടി വന്നു. വാജ്പേയി സർക്കാരിന് ശേഷം ദേവഗൌഡയും ഗുജ്റാളും പ്രധാനമന്ത്രിമാരായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ വീണ്ടും വാജ്പേയിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാർ അധികാരത്തിൽ വന്നെങ്കിലും ജയലളിത പിന്തുണ പിൻവലിച്ചതിനെ തുടർന്ന് പതിമൂന്ന് മാസത്തിന് ശേഷം ആ സർക്കാരും നിലംപൊത്തി. തൊണ്ണൂറ്റിയൊൻപതിന് ശേഷം പക്ഷേ സഖ്യ സർക്കാരുകളായിരുന്നെങ്കിലും അഞ്ചു വർഷം കാലാവധി പൂർത്തിയാക്കുവാൻ രണ്ടായിരത്തി പതിനാല് വരെ വാജ്പേയിയുടെ കാലത്തും മൻമോഹൻ സിംഗിന്റെ കാലത്തുമായി കഴിഞ്ഞു. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ കോൺഗ്രസ് അല്ലാത്തൊരു പാർട്ടി ലോക്സഭയിൽ ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം നേടുന്നത് രണ്ടായിരത്തി പതിനാലിലാണ് നരേന്ദ്രമോദിയിലൂടെ. രണ്ടായിരത്തി പത്തൊൻപതിലും അത് ആവർത്തിച്ചു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യൻ രാഷ്ട്രീയം വീണ്ടും സഖ്യകക്ഷി സർക്കാരിലേക്ക് മാറുകയാണ്. കഴിഞ്ഞ പത്ത് വർഷക്കാലം മോദിയും അമിത്ഷായും മാത്രമായിരുന്നു ബി ജെ പിയും സർക്കാരും. ആർ എസ് എസ് പോലും എവിടെയും ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ നാല് മുതൽ ആ കഥ മാറിക്കഴിഞ്ഞു. ഇതുവരെ മോദിയും അമിത്ഷായും തീരുമാനിച്ചതുപോലൊന്നും ഇനി നടക്കില്ല. മന്ത്രിസഭയിൽ എന്ത് തീരുമാനിക്കണമെങ്കിലും പാർലമെന്റിൽ എന്ത് നിലപാട് സ്വീകരിക്കണമെങ്കിലും അതിനൊക്കെ എൻ ഡി എ അംഗങ്ങളുടെ അംഗീകാരം വാങ്ങണം. പ്രധാനമന്ത്രിക്കും അമിത്ഷായ്ക്കും വീട്ടിലിരുന്ന് തീരുമാനമെടുത്ത് നടപ്പാക്കാൻ പറ്റില്ലെന്ന അർത്ഥം. അത് എന്ന് ലംഘിക്കപ്പെടുന്നോ അന്ന് സർക്കാരിന്റെ ഭാവിയും പ്രതിസന്ധിയിലാകും. ഇന്ത്യ സഖ്യത്തെ പിളർത്തുവാൻ തീരുമാനിച്ചാൽ തന്നെ എത്ര പിളർത്തിയാലും ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം ഇല്ല എന്നത് ഓരോ നീക്കത്തിനും തിരിച്ചടി തന്നെയാകും. ഇനി ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും പറയുന്നത് മോദിക്ക് അനുസരിക്കേണ്ടി വരും. കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഇതുവരെ ഉപയോഗിച്ചതുപോലെ ഇനി ഉപയോഗിക്കുവാൻ അവർക്ക് കഴിഞ്ഞേക്കില്ല. അമിത്ഷാ ആഭ്യന്തരമന്ത്രിയായി തുടരണോ എന്നതും ഇനി എൻ ഡി എ അംഗങ്ങളുടെ തീരുമാനത്തെ ആശ്രയിച്ചിരിക്കും.
അഗ്നിപഥ് പോലുള്ള പദ്ധതികൾ പിൻവലിക്കുവാനും സാധ്യതകളേറെയാണ്. മുസ്ലിം ന്യൂനപക്ഷങ്ങളോട് ഇപ്പോൾ തുടരുന്ന സമീപനങ്ങൾ തീർച്ചയായും മാറ്റം വരുത്തേണ്ടി വരും. യൂണിഫോം സിവിൽ കോഡ് പോലുള്ള തീരുമാനങ്ങൾ പെട്ടെന്നെടുക്കുവാൻ സാധിക്കുകയുമില്ല. ഇതോടൊപ്പം ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും മറ്റു ചെറു പാർട്ടി നേതാക്കളുമൊക്കെ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങൾ ബി ജെ പിക്ക് അതേപോലെ അംഗീകരിക്കേണ്ടതായും വരും. എൻ ഡി എക്ക് പിന്തുണ നൽകുവാൻ കേന്ദ്രമന്ത്രിസഭയിൽ പ്രധാന വകുപ്പുകൾ ഇതിനോടകം തന്നെ ചന്ദ്രബാബു നായിഡു ആവശ്യപ്പെട്ടു കഴിഞ്ഞു. നിതീഷ് കുമാറും അക്കാര്യത്തിൽ മോശമല്ല. അതൊക്കെ അംഗീകരിക്കുകയും ഈ വിഷയത്തിൽ ഉണ്ടായേക്കാവുന്ന അഭിപ്രായ ഭിന്നതകളിൽ സമവായം ഉണ്ടാക്കുകയും ബി ജെ പിയെ സംബന്ധിച്ച് ഇനി തലവേദന തന്നെയായിരിക്കും. ഒന്നോ രണ്ടോ വർഷം മുമ്പ് വരെ നരേന്ദ്രമോദിയെ വെല്ലുവിളിച്ച് രാഷ്ട്രീയ പോരിനിറങ്ങിയ നേതാക്കളാണ് ഈ പറയുന്ന നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും. അതുകൊണ്ട് തന്നെ ഇവരുടെ സ്വഭാവം എന്ന് മാറുമെന്നുള്ളതും കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു.